ഓം സർവം തത്വമസി. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് വാക്ശുദ്ധിയെക്കുറിച്ചാണ്. അതിപ്രധാനമാണല്ലോ വാക്ശുദ്ധി. നമ്മൾ സർവ്വജീവജാലങ്ങളും ശബ്ദം പ്രകടിപ്പിക്കുന്നത് അതാത് ഭാവങ്ങളിലുള്ള വാക്കുകൾ തന്നെയാണ്. ഏത് ശബ്ദത്തിൻ്റെ പിന്നിൽ അർത്ഥമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നാം മനുഷ്യർ ഓരോരുത്തരും അവരവരുടെ മനോധർമ്മമനുസരിച്ച് ആണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. അത് ഓരോരുത്തരുടെ സംസ്കാരവും സ്വഭാവവും ഒക്കെ അനുസരിച്ച്, സിറ്റുവേഷൻ അനുസരിച്ചൊക്കെയാണ് ഈ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് രൂപം കൊള്ളുന്നത് അതിൻ്റെ മൂലസ്ഥാനം അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് ബ്രഹ്മത്തിൽ നിന്നാണെന്നറിയാം. ബ്രഹ്മധ്വനിയിൽ നിന്നാണ് ഓങ്കാരം ഉണ്ടാകുന്നത്. അതായത് ബ്രഹ്മത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതാണ് ഓങ്കാരം. ആ ഓങ്കാരം സർവ ആത്മാവിലും പ്രതിധ്വനിക്കുന്നുണ്ട്. സർവ ആത്മാവിൽ നിന്നും ആവിർഭവിക്കുന്നുണ്ടെന്ന് അർത്ഥം. ഓങ്കാരത്തിൽ നിന്ന് വരുന്ന ശബ്ദമാണ്, ധ്വനിയാണ് നാം വാക്കുകളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിൽ നിന്നാണ് ഈ വാക്കുകൾ ഉത്ഭവിക്കുന്നത്. ജഡത്തിൽ നിന്ന് ഒരിക്കലും വാക്കുകൾ വരില്ലല്ലോ. അപ്പോൾ ആത്മാവിൽ നിന്നാണ് വരുന്നത്. ആത്മാവ് പോയാൽ ജഡം ആയല്ലോ ശരീരം. ആ ശരീരം പിന്നെ ചലിക്കുന്നില്ല, അതിന് ജീവനില്ല. അതിൽ നിന്ന് യാതൊരുവിധ വാക്കുകളോ അഭിപ്രായങ്ങളോ ഒന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ആത്മാവിൽ നിന്നാണ് ഈ വാക്കുകൾ ആവിർഭവിക്കുന്നത്. ആ വാക്കുകൾ നാം ഓരോരുത്തരും ഉപയോഗിക്കുമ്പോൾ വളരെ പരിശോധിച്ച് അതിൻ്റെ അർത്ഥവും അതിൽ നിന്ന് ഉണ്ടാവുന്ന ഫലവും നാം ഉപയോഗിക്കുന്ന വാക്കുകളുടെ ഫലവും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നാം വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. കാരണം ആ വാക്കിൽ നിന്നാണ് നമ്മളുടെ ജീവിത ഗതിക്കുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഫലമുണ്ടാകുന്നത്. വാക്ക് ആണ് നമ്മൾ ആത്മാവിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മനസ്സിലായിരിക്കേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ നാം അപ്പോൾ മാനസികമായ ഏതെങ്കിലും പിരിമുറുക്കമുള്ള ഒരു സമയത്ത്, അതായത് വിദ്വേഷമോ ദേഷ്യമോ അങ്ങനെയൊക്കെയുള്ള മാനസികമായ പ്രയാസങ്ങളുള്ള സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് അതേ ഫലം സിദ്ധിക്കും.
ഇപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ മാനസികമായി നമ്മൾ വിഷമിപ്പിച്ചാൽ വാക്കുകൾ കൊണ്ട്, അതായത് നമ്മൾ അയാളുടെ മനസ്സിനെ നമ്മുടെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചാൽ ആ മുറിവ് ഉണങ്ങാൻ പ്രയാസമാണ്. അത്രയ്ക്കും മൂർച്ചയുണ്ട്. അതായത് അത്രയ്ക്കും മൂർച്ചയുള്ളൊരു ആയുധമാണ് നാം ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളിലും. ആ വാക്കിൽ നിന്നാണ് ഫലം ഉണ്ടാവുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന മനോവേദന തിരിച്ച് ആ പ്രയാസം നാം ഉപയോഗിച്ച ആ വാക്കുകളുടെ ഫലമായി തിരിച്ച് നമ്മൾക്ക് തന്നെ വരുന്നു. നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ ഫലം തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ നാം ഉപയോഗിക്കുന്ന വാക്ക് അത് ശുദ്ധവും പവിത്രവും ദിവ്യവും മഹത്വവുമായിരിക്കണം. അല്ലെങ്കിൽ നാം ഉപയോഗിച്ച ആ വാക്കിൻ്റെ ഫലം തിരിച്ച് നമ്മളിൽ തന്നെ വരുമ്പോൾ നമ്മുടെ ജീവിത രീതികളിൽ വ്യത്യാസങ്ങൾ വരും. കാരണം ജീവിത രീതിയെ നയിക്കുന്നത് കർമ്മഫലമാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ ഫലവും നമ്മളിൽ വന്ന് പതിക്കുന്നുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മളുടെ ബുദ്ധിയും ബോധവും മസ്തിഷ്കമൊക്കെ മുന്നോട്ട് പോകുന്നത്, കൂട്ടമായി പ്രവർത്തിക്കുന്നത്. അതനുസരിച്ചാണ് നമുക്ക് ജീവിതത്തിലൂടെ ദുഃഖവും സുഖവും ഉണ്ടാകുന്നത്. നമ്മളുടെ ഒരു കുട്ടിയെ, നമ്മുടെ ഭവനത്തിൽ തന്നെയുള്ള ഒരു കുട്ടിയെ നമ്മൾ എപ്പോഴും ശകാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള ഏതെങ്കിലും പ്രയാസപ്പെടുത്തുന്ന ദുശീലങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവനോട് നമുക്ക് ദേഷ്യമോ ഒക്കെ വരുമ്പോൾ നമ്മൾ കൂടെ കൂടെ അവനെ ശപിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അത് വളരെ തെറ്റാണ്. ആ ശാപം അവനിൽ ഫലിക്കും. കാരണം നാം ഉള്ളിൽ നിന്ന് ഏത് രീതിയിലുള്ള വിദ്വേഷപ്രകാരമാണോ വാക്കുപയോഗിക്കുന്നത്, ആ വിദ്വേഷം ആണ് അവനിൽ പതിക്കുക. അപ്പോൾ അവൻ്റെ മേൽഗതിക്ക് അത് ദോഷമായിട്ട് വരും. അത് നമ്മളറിയുന്നില്ല. നമ്മൾ ശ്രദ്ധയില്ലാതെയാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ വാക്കുകൾ അന്യന് ദോഷം ചെയ്യും. അപ്പോൾ അന്യന് ദോഷം ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിച്ചാൽ അതിൻ്റെ ഫലം നമ്മൾക്ക് തിരിച്ചു വരുന്നുണ്ട്. നാം ചെയ്യുന്ന കർമ്മഫലം തിരിച്ച് നമ്മളിലേക്ക് തന്നെയാണ് വരുന്നത്. അത് മനസ്സാ വാചാ കർമ്മണ, മനസ്സിലായല്ലോ? അതിൽ ഈ വാച എന്ന് പറയുന്നതാണ് വാക്ക്. അപ്പോൾ വാക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. നമ്മുടെ ഉള്ളിൽ ഏത് രീതിയിലുള്ള മാനസികമായ അവസ്ഥയാണോ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്, ചിന്താഗതികൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ വിദ്വേഷങ്ങളും വൈരാഗ്യങ്ങളും ദേഷ്യവും കുനുറ്റും കുശുമ്പും ഇതെല്ലാം ഇതെല്ലാം നെഗറ്റീവായിട്ടാണെന്നറിയാലോ. ഇതെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഇതിൻ്റെയൊക്കെ അംശങ്ങൾ, ഇതിൻ്റെയൊക്കെ ശക്തി ഉണ്ടായിരിക്കും. അതനുസരിച്ചാണ് അയാൾ പുറത്ത് ആ വാക്കുകൾ പ്രകടമാക്കുന്നതെങ്കിൽ അത് എടുക്കുന്നവർക്കും അത് ദോഷം. ആ ദോഷത്തിൻ്റെ ഫലം തിരിച്ച് ഉപയോഗിക്കുന്ന നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ എന്താ, നമുക്ക് ബൽഗതി ഉണ്ടാവില്ല. ഭൂമിയിലെ ജീവിതം നമ്മളുടെ വാക്കുകൾ കൊണ്ട് തന്നെ തടസ്സം വരുമ്പോൾ അതൊരു നരകതുല്യമായിട്ട് പോകാൻ, ദുഃഖമായിട്ട് പോകാൻ ഒക്കെ കാരണമാകും. അപ്പോൾ വാക്ക് പവിത്രമാണ്. അതുകൊണ്ടാണത് വാക്ക് എവിടെ നിന്നുണ്ടാവുമെന്ന് പറഞ്ഞ് ബ്രഹ്മത്തിൽ നിന്ന്. ബ്രഹ്മം അറിയാലോ, അത് ദൈവികമാണ്, ദിവ്യമാണ്. ബ്രഹ്മത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതാണ് ഓങ്കാരം. മനസ്സിലായാലോ? ആ ബ്രഹ്മ അംശമാണ് ആത്മാവായി നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ദേഹിയുടെ ഭാവത്തിലിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് പ്രകടമാകുന്ന ധ്വനി അത് ഓങ്കാരമാണ്, അത് ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മ വാക്കുകളെ, ശബ്ദത്തെയാണ് നമ്മൾ വാക്കുകളായി അതിനെ മലിനമായി ചിന്താഗതികൾ, ഇതേമാതിരി വിദ്വേഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആ ശക്തിയാൽ നിറഞ്ഞ് നമ്മളത് മറ്റൊരു സ്ഥലത്തിൽ, മറ്റൊരു വ്യക്തിയിൽ, മറ്റൊരു കാര്യത്തിൽ നമ്മൾ വാക്കുകളായിട്ട് ഉപയോഗിക്കുന്നത്. അതനുസരിച്ചാണ് അതിൻ്റെ ഫലം നമുക്കുണ്ടാവുക. അപ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം അത് ദൈവികവുമാണ്, ദിവ്യവുമാണ്. അത് വേണ്ടുന്നതുപോലെ ഉപയോഗിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ദോഷഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും ഒരു അനുഗ്രഹത്തോടു കൂടിയുള്ള അന്യനും മറ്റുള്ള ജീവികൾക്കൊക്കെ എപ്പോഴും നല്ലത് വരട്ടെ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയായിരിക്കണം നാം ഉപയോഗിക്കുന്ന വാക്കുകൾ. കാരണം അത് ദിവ്യമാണ്, അത് ബ്രഹ്മമാണ്, അത് ഓങ്കാരമാണ്. അതിൻ്റെ അംശമായിരിക്കുന്ന ശരീരത്തിലിരിക്കുന്ന ദേഹിയിൽ നിന്നാണ് ഈ വാക്കുകളെല്ലാം പ്രകടമാകുന്നത്. വാക്കുകൾ പ്രകടമാകുന്ന ശബ്ദം ഈ ഓങ്കാരധ്വനിയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് പവിത്രമാണ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സശ്രദ്ധം അതിനെ പരിശോധിച്ച് നാവിൽ നിന്ന്, നാവിൻ്റെ തുമ്പത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് മുന്നേ അതിനെ ശരിക്കും പരിശോധന ചെയ്യണം, ആത്മശോധന ചെയ്യണം. എന്നിട്ട് വേണം ആ വാക്കുകൾ ഒരു ആശീർവാദ രൂപത്തിലായിരിക്കണം അന്യനിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കാൻ. ഇല്ലെങ്കിൽ ആ വാക്കുകൾ അവന് ദോഷം ചെയ്യും. അതിൻ്റെ പിന്നിലൊരു ശാപമായതോ ഒരു ദുഷ്ചിന്തകളോ, എന്താ പറയുക, ഒരു അവന് വേദനിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു ഭാവം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിൽ ഉണ്ടെങ്കിൽ അത് അവൻ അനുഭവിക്കേണ്ടി വരുന്നു. അതിൽ നിന്ന് വരുന്നത് നമ്മളാണ് കൊടുത്തിരിക്കുന്നത് ആ വാക്ക്, അതിൻ്റെ ഫലം തിരിച്ച് നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ കൊടുക്കുന്നവനും എടുക്കുന്നവനും തുല്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ആലോചിച്ചിട്ട് വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാൻ. അതാണ് നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതേ രീതിയിലാണ് നമുക്ക് കൊയ്യാൻ കഴിയുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു ഹൃദയത്തിൽ നമ്മളുടെ വാക്കുകൾ നമ്മൾ വിതയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ ഹൃദയത്തിൽ നല്ല രീതിയിലുള്ള ഒരു പരിവർത്തനത്തിന് കാരണമാകണം നമ്മുടെ വാക്കുകൾ. അത് സ്വാന്തനവും അനുഗ്രഹവും അവനെ അത് ആസ്വദിക്കാനുള്ള ഒരു രീതി നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകണമെന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ വാക്കുകൾ എപ്പോഴും ഉപയോഗിക്കാൻ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ ധ്യാനത്തിലോ എപ്പോഴും അതിനു വേണ്ടി നമ്മൾ വളരെ നേരം ശുദ്ധമാവാൻ വേണ്ടി മനനം ചെയ്ത് ആത്മശുദ്ധി വരുത്തിയിട്ട് വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. പ്രത്യേകിച്ച് ആധ്യാത്മികമായ തലങ്ങളിൽ സഞ്ചരിക്കുന്ന ആളുകൾ, ധ്യാനവും പ്രാർത്ഥനയും ഒക്കെയുള്ള ആളുകൾ ഒരു കാരണവശാലും മറ്റൊരു ജീവിക്ക് ദോഷം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ ആ വാക്കുകളിലൂടെ അത് പ്രകടമാക്കുകയോ ആ വിദ്വേഷങ്ങൾ, വൈരാഗ്യങ്ങൾ, ദേഷ്യങ്ങൾ, ശാപങ്ങൾ ഇതൊന്നും പാടില്ല. ഇതാണ് ഈ വാക്ശുദ്ധി വേണമെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? വാക്ക് അത് ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതാണ് ഓങ്കാരം. ആ ഓങ്കാരധ്വനി തന്നെയാണ് നാം ഓരോ ജീവജാലങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് ഭാവങ്ങളായി വന്ന് ശബ്ദമായി വന്ന് അത് വാക്കുകളായി പല അർത്ഥങ്ങളായി അത് പ്രകടമാകുന്നത്. അത് പ്രപഞ്ചത്തിൽ അന്തരീക്ഷത്തിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് നാശമില്ല. മനസ്സിലായല്ലോ? നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ഒരിക്കലും നാശമില്ല. നമ്മുടെ ശരീരം നഷ്ടപ്പെട്ടു പോയാലും ആത്മാവിൽ നിന്ന് ആവിർഭവിച്ചിരിക്കുന്ന വാക്കുകൾ അത് ഈ അന്തരീക്ഷത്തിൽ ഉണ്ടായിരിക്കും. നമ്മൾ കണ്ടിട്ടില്ലയോ ഇപ്പോൾ ഈ ഫോണൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ തരംഗങ്ങൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് അതിൻ്റെതായ കാര്യങ്ങൾ നിറവേറ്റുന്നത്? അതേപോലെ തന്നെയാണ് വാക്കുകൾ. വാക്കുകൾ ഏകാഗ്രതയോടുകൂടി ഉപയോഗിച്ചാൽ അത് മന്ത്രങ്ങളായി, അതിൻ്റെ ഫലങ്ങൾ കിട്ടി. മന്ത്രങ്ങൾ മുഴുവനും മാന്ത്രികന്മാരുപയോഗിക്കുന്ന മന്ത്രങ്ങൾ മുഴുവനും ഏകാഗ്രതയോടുകൂടിയുള്ള വാക്കുകളാണ്. ആ വാക്കുകൾ അടങ്ങിയിരിക്കുന്ന ദിവ്യമായ ഭാവങ്ങളാണ് അതിന് അതേ രീതിയിലുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കണം. ഇതൊരു സാധാരണക്കാരൻ മനസ്സിലാക്കാതെ വളരെ മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേൾക്കാം, അതിനെ ദുരുപയോഗപ്പെടുത്തുന്നു. മനസ്സിലായില്ലേ? നല്ല ഒരു ശക്തിയെ ആശ്രദ്ധയോടുകൂടി സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കാതെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പരിണാമഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. ഉപയോഗിച്ച ആളിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വാക്ക് എപ്പോഴും നമ്മൾ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കുവാൻ. നമ്മുടെ ഭവനങ്ങളിലും അന്യന് ദോഷം വരുന്നതോ അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള വാക്കുകൾ ഒക്കെ സ്വാർത്ഥപരമായുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കുടുംബാന്തരീക്ഷം വളർന്നു വരുന്ന കുട്ടികളും അത് തന്നെയാണ് ശീലിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കുകയാണ് വിദ്വേഷങ്ങൾ അല്ലെങ്കിൽ വാക്ശുദ്ധിയില്ലാത്ത അർത്ഥമില്ലാത്ത കാര്യങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ അവരും അതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ ഭാവി വളർച്ചയ്ക്ക് അത് ദോഷമായിട്ട് ഫലിക്കും. അപ്പോൾ നമ്മളെവിടെ ആയിരുന്നാലും വാക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരോടായാലും തന്നെ ഇരുന്ന് മനനം ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴുമൊക്കെ ചിന്തയിൽ നിന്ന് പുറത്തേക്ക് ആവിർഭവിക്കുന്ന വാക്കുകൾ പോലും ശുദ്ധമായിരിക്കണം. കാരണം അത് അന്തരീക്ഷത്തിൽ അത് വിരാജിക്കുന്നുണ്ട്. അത് ക്രമത്തിൽ നമ്മളേത് ദിശയിലേക്ക്, ഏത് വ്യക്തിയിലേക്ക്, ഏത് കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ ആ വാക്കുകൾ അല്ലെങ്കിൽ മനനം ചെയ്ത് ആ ഭാവശക്തികൾ പുറത്തേക്ക് പോയിരിക്കുന്നത്, അത് അതേ രീതിയിൽ തന്നെ ക്രമത്തിൽ കാലം അതിനെ സ്വീകരിച്ചും കൊണ്ട് അത് പരിണമിച്ചുകൊണ്ട് അതിൻ്റെ ഫലം നമ്മളിലേക്ക് തന്നെ വരുന്നു. അത് ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും അതിൻ്റെ ഫലം, അനന്തരഫലം നമ്മളെ തേടി വരും. അപ്പോൾ വാക്ശുദ്ധി വളരെ ശ്രദ്ധിക്കണം. വാക്ക് ഒരിക്കലും നശിക്കില്ല. നാം നശിച്ചാലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെ അതിൻ്റെ ഫലം അതിൻ്റെ പലിശയോടുകൂടി തന്നെ നാളെ ഉപയോഗിച്ച ആൾക്ക് തിരിച്ചു വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വാക്കുപയോഗിക്കുവാൻ. ഒരു മനുഷ്യനെയും ഒന്നിനെയും നമ്മൾ വെറുക്കുകയോ വിദ്വേഷം പ്രകടിപ്പിക്കുകയോ ആശീർവാദം അനുഗ്രഹിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വാക്കുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന വ്യക്തിക്കും അത് ഏത് തലത്തിലേക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അവിടെയും അതിന് ഗുണമുണ്ടാവും. ഇരു കൂട്ടർക്കും ഇരു അവസ്ഥകൾക്കും അവിടെ ഗുണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ വാക്ക് വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായ സ്ഥലങ്ങളിലൊന്നും സമയങ്ങളിലൊന്നും സന്ദർഭങ്ങളിലൊന്നും നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. മൗനമാണ് നല്ലത്. മൗനം എന്ന് പറയുമ്പോൾ മനനം പോലും ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? മനസ്സിനെ ശാന്തമാക്കി നിർത്തുക. ആ സമയത്ത് ചിന്തകളൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്താധാരകളായി പുറത്തേക്ക് പോകുന്ന ഭാവ തരംഗങ്ങൾ അത് വാക്കുകൾക്ക് തുല്യം തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും അതവിടെ പ്രകടമായി കഴിഞ്ഞു. അത് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അത് നിങ്ങൾ ആരെ കണ്ടാണോ അല്ലെങ്കിൽ എന്തിനെ ഉദ്ദേശിച്ചാണോ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് അവിടേക്ക് എത്തിപ്പെടും. അവിടെ എത്തി ആ വാക്കുകൾ അവിടെ അതിൻ്റെ കർമ്മം, അതിൻ്റെ ധർമ്മം പാലിക്കും. അത് പാലിക്കുന്നതനുസരിച്ചാണ് ആ അവസ്ഥയിൽ അവിടെ അതിന് ഫലമുണ്ടാകുന്നതും തിരിച്ച് അത് ആരിൽ നിന്ന് എപ്പോൾ എങ്ങനെ പോയോ അതേ സമയത്തിൽ തന്നെ കാലം തിരിച്ച് നമ്മൾക്ക് നൽകുകയും ചെയ്യും, അത് ഉപയോഗിച്ച ആൾക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം വാക്കുകൾ ഉപയോഗിക്കാനായിട്ട്. ദിവ്യമായ മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ, ഇതെല്ലാം അതേ രീതിയിലാണ് അന്തരീക്ഷത്തിൽ ഗുണം ചെയ്യുക. ചിലർ ചോദിക്കുന്നുണ്ടാവും, പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, ധ്യാനിച്ചിട്ട് എന്ത് കാര്യം, മന്ത്രങ്ങൾ ഉച്ചരിച്ചിട്ട് എന്ത് കാര്യം, ജപിച്ചിട്ട് എന്ത് കാര്യം? ഇതെല്ലാം വാക്കുകളാണ്. വാക്കുകൾ എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലുള്ള സങ്കല്പം മുഴുവനും പവിത്രമായിരിക്കണം. പവിത്രമായതിൽ നിന്നാണ് ആ സങ്കല്പങ്ങളും ആ വാക്കുകളും ഒക്കെ ഉണ്ടാകുന്നത്. അതായത് ബ്രഹ്മത്തിൽ നിന്നാണ്. ബ്രഹ്മം ഓങ്കാരമാണ്. ബ്രഹ്മത്തിൽ നിന്ന് ആവിർഭവിക്കുന്ന ധ്വനിയാണ് ഓങ്കാരം. ആ ഓങ്കാരധ്വനിയാണ് സർവ്വജീവജാലങ്ങളിലും ഭാവങ്ങൾ ധരിച്ച് ഇച്ഛാശക്തിയായി ഒക്കെ ഈ വാക്കുകളായി ശബ്ദമായി ഒക്കെ പുറത്തേക്ക് വരുന്നത്. ഏത് ശബ്ദവും ഓങ്കാരത്തിൽ നിന്നാണ് ആവിർഭവിക്കുന്നത്. ആ ഓങ്കാരത്തിൻ്റെ മൂലസ്ഥാനം ബ്രഹ്മവുമാണ്. അപ്പോൾ ബ്രഹ്മവുമായിട്ടാണ് അത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരാളെ അനാവശ്യമായി, അയാൾ ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അയാളോടുള്ള തെറ്റായ ചില നമ്മളുടെ ധാരണകൾ വെച്ചുകൊണ്ട് നമ്മൾ അയാളെ ശപിക്കുകയോ വേറെ എന്തെങ്കിലും ക്രിയകൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പാപമായിട്ട് വരും. കാരണം അയാൾ നിരപരാധിയാണ്. നമ്മ അവരെ വിധിക്കാൻ പാടില്ല. നമ്മ അവരെ വ്യക്തമായി അറിയാതെ ഒരു കാരണവശാലും അറിഞ്ഞാൽ പോലും നമ്മൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. വിദ്വേഷമായി അയാളെ ശപിച്ചു കഴിഞ്ഞാൽ ആ ശാപത്തിൻ്റെ ശക്തി തിരിച്ച് നമ്മളിൽ തന്നെ വരും. നമ്മളുടെ ചൈതന്യം നഷ്ടപ്പെടുകയും ചെയ്യും. അതായത് നമ്മളിലുള്ള ഊർജ്ജശക്തി നഷ്ടപ്പെടുകയും ചെയ്യും. അതിൻ്റെ ഫലം തിരിച്ചു വരുന്നതോ പലിശയോടുകൂടി തന്നെ ദുരിതമാണ്. അതിൻ്റെ ഫലം ദുരിതമാണ്. കാലം തിരിച്ച് നമ്മളിൽ തന്നെ കൊണ്ട് എത്തിക്കും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് വളരെ ശ്രദ്ധിക്കും. ആ വാക്ക് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും മുറിവുണ്ടാക്കരുത്. ആ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. അതിനെ അതിജീവിക്കാൻ എത്ര ശ്രമിച്ചാലും ആ മുറിവ് എന്നും മുറിവ് തന്നെയായിരിക്കും. അത് ഉപയോഗിച്ച അതിന് കാരണമായിരുന്ന വ്യക്തി അതേ അനുഭവം, അയാൾ അനുഭവിക്കുന്ന വേദന മറ്റൊരു രീതിയിൽ പ്രകൃതി തിരിച്ച് ഉപയോഗിച്ച ആൾക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ വക സത്യമായ വശങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാനായിട്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയവുമാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.